തിരുവനന്തപുരം മിതിർമലയിൽ 2 ദിവസങ്ങൾക്ക് മുമ്പ് ഒരു സംഭവം നടക്കുകയുണ്ടായി. പാതിരാത്രി രണ്ട് പയ്യന്മാർ ബൈക്കിൽ പോവുകയും അവരെ വീട്ടിലോട്ട് പോയതാണെന്നാണ് പറയണത്. ജോലി കഴിഞ്ഞിട്ട് തിരിച്ച് വരുന്ന വഴിക്ക് മിതിർമല എന്ന ഭാഗത്ത് വെച്ച് പോലീസ് നിൽക്കുന്നത് കണ്ടും കൊണ്ട് ഈ പയ്യന്മാർ ബൈക്കിൽ സ്പീഡിന് പോവുകയും ചെയ്തു. കൈ കാട്ടിയപ്പോൾ അവർ വണ്ടി നിർത്താതെ അവർ പേടിച്ച് വണ്ടി സ്പീഡിനെടുത്തോണ്ട് പോവുകയാണ് ചെയ്തത്. ഇത് സംഭവം ഒന്നുകിൽ ഈ ബൈക്ക് നിർത്താതെ പോയതിൻ്റെ കാരണം ഒന്നുകിൽ ലൈസൻസ് കാണൂല, പട്രോൾ നടത്തിയ സമയത്ത് ആയിരിക്കും ഇത് സംഭവിച്ചത്. SIയും 2 കോൺസ്റ്റബിളും ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഈ രണ്ട് പയ്യന്മാരും ഈ പോലീസ് ബൈക്ക് നിർത്താതെ പോയപ്പോൾ ഈ പോലീസ് ലാത്തി എടുത്ത് എറിയുകയാണ് ചെയ്തത്. എറിഞ്ഞ വഴിക്ക് ബൈക്കിൽ നിന്ന് ഈ പയ്യന്മാർ തെറിച്ച് വീഴുകയും വീണ് അവർക്ക് അപകടമുണ്ടായതായിട്ടാണ് പോലീസ് പറഞ്ഞത്. എന്നിട്ട് പോലീസ് 108 വിളിച്ച് ഈ പയ്യന്മാരെ ഹോസ്പിറ്റലിൽ, മെഡിക്കൽ കോളേജിൽ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എത്തിച്ചു. അതിനുശേഷം വെന്റിലേറ്ററിൽ രണ്ടുപേരെയും വെന്റിലേറ്ററിലാക്കി. അപ്പോൾ വെന്റിലേറ്ററിലാക്കണമെങ്കിൽ ബൈക്ക് മറിഞ്ഞതായിട്ടാണ് പോലീസ് പറയുന്നത്. അപ്പൊ ഇത് ബൈക്ക് മറിഞ്ഞതല്ല, ഈ പയ്യന്മാർക്ക് വെന്റിലേറ്ററിൽ കിടന്നിട്ട് ഓർമ്മ വന്നതിന് ശേഷം അവർ പറയുന്നത് പോലീസന്മാർ ഇതിങ്ങനെ ലാത്തിയെടുത്ത് എറിഞ്ഞു, എറിഞ്ഞ വഴിക്ക് തെറിച്ച് വീണ് ബൈക്കോട് കൂടി മറിഞ്ഞിട്ട് അവിടെ ഇട്ട് ഇവരെ ചവിട്ടുകയാണ് ചെയ്തത്. കൈമുട്ടിനും കാലിലും തലയ്ക്കും ഹെൽമറ്റ് വെച്ചിരുന്നിട്ട് പോലും ആ ഹെൽമറ്റിൻ്റെ ഇടയിൽ കൂടെ ചവിട്ടി അരച്ചെന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് ഈ പയ്യന്മാരെ വെന്റിലേറ്ററിൽ നിന്ന് ബോധം വീണതിന് ശേഷം അവർ പറയണത് കേൾക്കാം.
സാറ്, ചൊവ്വാഴ്ച നൈറ്റ് അമ്മയ്ക്ക് സുഖമില്ലാതെ ഞാൻ ഡ്യൂട്ടി സ്ഥലത്ത് നിന്ന് വീട്ടിലോട്ട് പോയ വഴിക്കായിരുന്നു. പോയ വഴിക്ക് അവര് വഴി വെച്ചൊരു കൈയാണ്, ചെറിയ ഇരുട്ടത്താണ് നിന്നത്. സംഭവം അവിടെ വെച്ച് നിർത്താൻ പറ്റില്ല. തൊട്ടപ്പുറത്ത് തന്നെ നിർത്തിയപ്പോ അവര് ബാക്കിൽ നിന്ന് വണ്ടിയിൽ വന്നിങ്ങനെ തട്ടായിരുന്നു. തട്ടിയിട്ട് അവിടെ വെച്ച് തന്നെ അങ്ങനെ അടിച്ചു. അവര് നല്ലോണം തല്ലി അവിടെ വെച്ച് തന്നെ. അവര് മൂന്നുപേരുണ്ടായിരുന്നു. ഞാനും എന്റെ ഫ്രണ്ടും ഉണ്ടായിരുന്നു. അപ്പൊ എന്റെ കൈ പിടിച്ചു വെച്ചിട്ട് നല്ലോണം ഷോൾഡറിലും തലയിലും ഹെൽമെറ്റ് ഉണ്ടായിരുന്നു. ഹെൽമെറ്റോട് കൂടി കുറെ തറയിട്ട് ചവിട്ടി. കാലില് എന്തോ വെച്ച് അടിക്കുന്നത്, വലുതായിട്ട് അടിക്കുന്നത്. കറക്റ്റ് എനിക്ക് ആ തലയിൽ അടിയിട്ടപ്പോ തന്നെ ബോധം പോയായിരുന്നു. ഒരുപാട് തല്ലായിരുന്നു. ആംബുലൻസിൽ അവരെ തന്നെ വന്നതാണ്. ആ 108 ആംബുലൻസിൽ അവരെ തന്നെ കയറ്റി വിട്ടതാണ്. ഫസ്റ്റ് അവരൊരു മൂന്ന് പേരുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ രണ്ടുപേരും കൂടെ വന്നു. ഒരു ബൈക്കിലാണ് രണ്ടുപേരും. വണ്ടിക്ക് ഫ്രണ്ട് ബ്രേക്ക് മാത്രമേ ഉള്ളായിരുന്നു. അപ്പൊ തൊട്ട് ഫ്രണ്ടിൽ തന്നെ വണ്ടി നിർത്തിയായിരുന്നു. നിർത്തിയിട്ട് ഇങ്ങനെ ഇറങ്ങിയപ്പോഴാണ് ഒരു വല സൈഡിൽ കൂടെ സൈലൻസറിലും തട്ടിയത്.
അപ്പൊ ജീപ്പ് കൊണ്ടുവന്ന് നിങ്ങളെ ബൈക്കിൽ
ആ, സൈലൻസറിലും തട്ടി ബൈക്കിൽ.
അങ്ങനെ സംസാരം.
ആ, അങ്ങനെ സാറേ, ഇങ്ങനെ ഉപദ്രവിച്ചു.
നിങ്ങൾ വീണായിരുന്നോ താഴെ?
ആ, ബൈക്കിന് വീണതിൽ കുഴപ്പമില്ലായിരുന്നു. ജസ്റ്റ് ഒന്ന് തട്ടി ഇങ്ങനെ വീണതേ ഉള്ളായിരുന്നു. വേറെ പ്രശ്നമൊന്നുമില്ല.
റോഡിട്ടടിച്ച ആൾക്കാർ നോക്കി.
ആ, റോഡിലിട്ട് തല്ലാണ് ചെയ്തത്.
ആ ഒരു SI 2 constable ആയിരുന്നു തോന്നുന്നു.
എന്തായാലും അവർക്ക് എഴുതിക്കാൻ വയ്യാത്ത വിധം മുട്ടൊക്കെ ചവിട്ടി, പിന്നെ മുറിവില്ല, പക്ഷേ ഉള്ളിനകത്ത് ചതവുണ്ട്. കാലിൻ്റെ മുട്ട്, കൈമുട്ട്, താടിക്ക് പൊട്ടലുണ്ടെന്നാണ് ആ ഒരു പയ്യൻ്റെ വൈഫ് പറയുന്നത്. ചെവിക്കകത്ത് ഒക്കെ പ്രശ്നങ്ങളുണ്ട്, പക്ഷേ അതിലൊന്നിലും പുറമേ മുറിവുകളില്ല. ഇത് കാരണമെന്ന് പറഞ്ഞാൽ ഒന്നുകിൽ ഒരു പയ്യൻ്റെ ഭാര്യ പറയുന്നുണ്ട്, അവർ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു, മദ്യപിച്ചത് കൊണ്ട് ഇവർ പേടിച്ചിട്ടായിരിക്കും ഓടിയത്. ഈ പയ്യൻ തന്നെ പറയുന്നത് ബ്രേക്ക് ഇല്ലായിരുന്നു. അപ്പം എന്തൊക്കെയോ വിഷയങ്ങളുണ്ടായിരുന്നു, അതിൻ്റെ പേരിലായിരിക്കും ഇവർ നിർത്താതെ പോയത്. എന്തായാലും എഴുതിക്കാൻ വയ്യാത്ത പരുവത്തിന് ആക്കി പോലീസ് അത് ആക്സിഡൻ്റ് ആയിട്ടാണ് കരുതിയത്. അപ്പോഴേ അവിടെ CCTV footage കാണിച്ചു. അപ്പോൾ അതിൽ പോസ്റ്റിൻ്റെ വെട്ടം വെളിച്ചം മാത്രം അങ്ങും ഇങ്ങും ഉണ്ടായിരുന്നുള്ളൂ, അല്ലാതെയുള്ള പ്രകാശങ്ങളാ ഇരുട്ടായതുകൊണ്ട് ഒന്നും അറിയാൻ വയ്യ. ചെറിയൊരു വെട്ടം. മുമ്പേ ബൈക്ക് പോകുന്നു, അതിൽ ചേർന്നുകൊണ്ട് പോലീസ് ജീപ്പ് വരുന്നതും അതിൽ കാണാം. എന്തായാലും പുള്ളിക്കാരന്മാർക്ക് എഴുതിക്കാൻ വയ്യാത്ത പരിധിയിലായിട്ടുണ്ട്. അപ്പം ഇനി ഈ പയ്യൻ്റെ ഭാര്യ പറയുന്ന വാക്കുകൾ കേൾക്കാം.
എല്ലാ ആൾക്കാരും ചെയ്യുന്നത് പോലെ മദ്യപിച്ചിരുന്നു. അപ്പൊ പോലീസ് കൈ കാണിച്ചപ്പോ പേടിച്ചിട്ടാവാം, അവരുടെ അപ്പോഴത്തെ ആ ഒരു മൈൻഡ് ആവാം, അവർ വണ്ടി നിർത്തിയില്ല. അതിന് അവരുടെ വണ്ടി നമ്പർ നോക്കിയിട്ട് അതിനുള്ള നടപടി അവരെടുക്കണമായിരുന്നു. അവരെ ചേസ് ചെയ്ത് പോയി അവരെ ഇടിച്ചിട്ട് അവരെ ഇത്ര മാരകമായിട്ട് അടിച്ചോടിച്ച് ഇവിടെ കൊണ്ടിടയല്ല പോലീസുകാർ ചെയ്യേണ്ടത്. സാർ, ഇന്നലെ ENT doctor വന്ന് ചെവിയുടെ കൺസൾട്ടേഷൻ നോക്കിയപ്പോ ഈ പുള്ളിക്കാരന്റെ കണ്ണ് നല്ല പോലെ അടയുന്നില്ല. അപ്പൊ ഞാൻ ചോദിച്ചപ്പോഴാണ് പറയുന്നത് രണ്ട് ചെവിക്കും തലയോടുമായി ബന്ധിപ്പിക്കുന്ന എല്ലിന്റെ രണ്ട് ചെവിക്കും പൊട്ടലുണ്ട്, അതുകൊണ്ടാണ് കണ്ണിന് അടവിന് പ്രശ്നം വരുന്നതെന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു ബൈക്ക് ആക്സിഡന്റ് ആണ് ഉണ്ടാവുന്നതെങ്കിൽ എന്ത് രണ്ട് ചെവി അപ്പുറം ഇപ്പുറം വന്ന് ഇടിച്ചാ?
കഷ്ട, പെൺകുട്ടിക്ക് ഭയങ്കര വിഷമമുണ്ട് കേട്ടോ. എന്ന് പറഞ്ഞാൽ രണ്ട് കൊച്ചു കുട്ടികളാണ്, രണ്ട് മക്കൾ കുഞ്ഞു കുട്ടികളാണ്. അവർ ഇരട്ടകളോ അങ്ങനെ അങ്ങോട്ടാണ് കുട്ടികൾ. അപ്പോൾ അവർക്ക് വീട് പോലും ഇല്ല, അവർ വാടകയ്ക്കാണ് കിടക്കണത്. അപ്പം ഇയാൾ ഇറങ്ങിപ്പോയി കൊണ്ടുവന്നാണ് അവിടെ കഴിയണത്.
വലത് പുള്ളി ഇടതുവശത്താണ് വണ്ടിക്ക് പരുക്കുള്ളത്, ഇവരുടേത് വലതുവശത്താണ് ഏറ്റവും കൂടുതൽ ഇഞ്ചുറി ഉള്ളത്. അതുപോലെ തന്നെ രണ്ട് ചെവിക്ക് എങ്ങനെ പറ്റും പൊട്ടൽ? എങ്ങനെ പറ്റും? പോലീസ് ഒന്നും ചെയ്യാതെ പൊട്ടൽ പറ്റുമോ? അത് വെറും ഒരു വണ്ടി എന്നൊരു ബാരിക്കേഡിൽ ഇടിക്കുമ്പോ ചെവിക്ക് അങ്ങ് പൊട്ടൽ പറ്റുമോ? ഈ പറയുന്ന താടിയിൽ നല്ല ഹാർഷ് ആയിട്ടാണ് പൊട്ടിയിരിക്കുന്നത്. ആ സൈഡിലൊരു പല്ലാണ് വളഞ്ഞ് മാറി നിന്നത്. അപ്പൊ അതെങ്ങനെ അവിടെ ഒരു മുറിവ് പറ്റണ്ടേ? ഇത്രയും ബാരിക്കേഡിൽ ഇത്ര സ്ട്രോങ് ആയിട്ട് അടിക്കുമ്പോ അവിടെ ഒരു മുറിവ് പറ്റണ്ടേ? അപ്പൊ ഇതൊരു വാഹനം അപകടമാണ് എന്നുള്ള രീതിയിൽ അങ്ങ് എഴുതി വെച്ചാ മതിയാവോ? Bike versus barricade.
അപ്പൊ ഇത്രയും പരിക്കേ ഉള്ളൂ ഒരു ബാരിക്കേഡിൽ ഇടിക്കുമ്പോ? ഇത്രയും മുറിവുകളെ ശരീരത്തിൽ ഉണ്ടാവുള്ളൂ?
ശ്രീലക്ഷ്മി എന്തായാലും നല്ലതുപോലെ പ്രതികരിക്കുന്നുണ്ട്.
അപ്പൊ ഇതെല്ലാം അതിൻ്റെതായ രീതിയിലുള്ള ഒരു അന്വേഷണം ഇതിന് നടത്തണം. എങ്കിലേ ഇതിന്റെ പിന്നിലുള്ള എന്താണ് സത്യാവസ്ഥ എന്ന് പുറത്ത് വരത്തുള്ളൂ. ഇവര് വെറും ഒരു വാഹന അപകടമാണെന്ന് പറഞ്ഞ് ഇത് എഴുതി അങ്ങ് തള്ളിയ ഇത്രയും കിടന്ന് ഇയാൾ, ഈ എന്റെ ഹസ്ബൻഡ് ഇത്രയും കിടന്ന് അവിടെ കിടന്ന് അനുഭവിക്കുന്നത്. ഞങ്ങൾ വലിയ സാമ്പത്തിക സ്ഥിതി ഉള്ളവരൊന്നും അല്ല, അദ്ദേഹത്തിന്റെ വരുമാനത്തിലാണ് മുന്നോട്ട് ജീവിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഇയാൾ ഇങ്ങനെ കിടന്നു പോയി കഴിഞ്ഞാൽ ആരും ഞങ്ങളുടെ കുടുംബം നോക്കും?
ആര് കുടുംബം നോക്കും, അത് ശരിയാണ്. ഇനിയിപ്പം എന്താന്ന് പറഞ്ഞാൽ പോലീസാണ് അങ്ങനെ ചെയ്തെങ്കിൽ പോലീസ് കൊടുക്കട്ടെ.
3 വയസ്സുള്ള ഇരട്ട കുട്ടികളാണ് എനിക്കുള്ളത്. ഇപ്പൊ കുറെ പേര് ഈ വീഡിയോസ് ഒക്കെ ഇടുമ്പോ കുറെ ആൾക്കാർ കമന്റ്സ് ഇടുന്നുണ്ട്, ഇയാൾ വണ്ടി കൈ, പോലീസുകാർ വണ്ടി കാണിച്ചിട്ട് കൈ കാണിച്ചിട്ട് ഇവര് നിർത്തിയില്ല, അവർ കൊലക്കുറ്റമല്ല ചെയ്തത്. ഇവിടെ ഈ നാട്ടിലുള്ള എല്ലാ ആൾക്കാരും ചെയ്യുന്നത് പോലെ മദ്യപിച്ചിരുന്നു. അപ്പൊ പോലീസ് കൈ കാണിച്ചപ്പോ പേടിച്ചിട്ടാവാം അവരെ
പേടിച്ചിട്ട് സംഭവം ഇവർ ഓടി. അത് പേടിക്കാനുള്ള കാരണം ഒന്നുകിൽ മദ്യപിച്ചത് കൊണ്ടാണ് അവർ ഓടിയത്. അതുകൊണ്ടായിരിക്കും അവർ നിർത്താതെ പേടിച്ചിട്ട് പോയതാണ്. ഇവർ വിചാരിച്ച് പോലീസിനെ മറികടന്ന് പോയി കഴിഞ്ഞാൽ പോലീസ് പിറക്കെ വരൂല എന്ന് ചിന്തിച്ചിട്ടുണ്ട്. തക്ക നല്ല ഏതത്തിന് കിട്ടി. മൊത്തത്തിൽ ചതഞ്ഞ് ഇനി എഴുന്നേറ്റ് വേല ചെയ്ത് ജീവിക്കാൻ വയ്യാത്ത വിധ അത്രയ്ക്ക് ആള് നല്ല പണി കിട്ടിയിരിക്കുകയാണ്.
ഇപ്പോഴത്തെ ആ ഒരു മൈൻഡ് ആവാം അവർ വണ്ടി നിർത്തിയില്ല. അതിന് അവരുടെ വണ്ടി നമ്പർ നോക്കിയിട്ട് അതിനുള്ള നടപടി അവരെടുക്കണമായിരുന്നു. അവരെ ചേസ് ചെയ്ത് പോയി അവരെ ഇടിച്ചിട്ട് അവരെ ഇത്ര മാരകമായിട്ട് അടിച്ചോടിച്ച് ഇവിടെ കൊണ്ടിടയല്ല പോലീസുകാർ ചെയ്യേണ്ടത്.
കൂട്ടത്തോടെ ചെല്ലുന്നവർ ആത്മഹത്യ ചെയ്യാനായി.
ഇതിന് കറക്റ്റ് ആയിട്ടുള്ള ഒരു അന്വേഷണം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഫോർട്ട് പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ എന്റെ കൊച്ചുങ്ങളുടെ ജഡത്തിന് ഈ പോലീസുകാരും ഇവിടെയുള്ള നിയമപാലകരും ഉത്തരം പറയേണ്ടി വരും. കാരണം അത്രയ്ക്ക് ഞാൻ നൊന്താണ് പറയുന്നത്. എന്റെ വേദന എനിക്ക് മാത്രം, ഈ പറയുന്ന നാട്ടുകാർക്കോ ഈ ന്യൂസ് എടുക്കുന്ന ആൾക്കാർക്കോ ആർക്കും ചിലപ്പോ മനസ്സിലായി, ഇത് കേൾക്കുന്ന ആർക്കും മനസ്സിലായി എന്ന് വരത്തില്ല. ഇത് എന്റെ വേദനയാണ്, എന്റെ വേദനയാണ്, എന്റെ രണ്ട് കൊച്ചുങ്ങളുടെ എന്റെയും വേദനയാണ്. ഇതിന് കറക്റ്റ് ആയിട്ടുള്ളൊരു അന്വേഷണം കിട്ടി ഈ തെറ്റ് ചെയ്തവർക്കുള്ള ശിക്ഷ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഫോർട്ട് പോലീസ് സ്റ്റേഷനിൽ ഞാൻ വന്ന് ആത്മഹത്യ ചെയ്യും എന്റെ കൊച്ചുങ്ങളെ കൊണ്ട്. അതിന് ഈ ഇവിടെയുള്ള നിയമവ്യവസ്ഥകൾ ഉത്തരം തരേണ്ടി വരും. ഇതൊരു വാഹന അപകടമാണെന്നും പറഞ്ഞ് എഴുതിത്തള്ള ഇവിടെ ആരും നിൽക്കണ്ട, അത് നടക്കൂല. നിങ്ങൾ എന്തൊക്കെ കള്ളക്കഥകൾ മെനഞ്ഞാലും ഇതൊരു വാഹന അപകടമല്ല. ഇനി നിങ്ങൾ ഇനി ഓരോ കള്ളക്കഥകൾ ഉണ്ടാക്ക്. പോലീസുകാരുടെ സ്ഥിരം പരിപാടിയാണല്ലോ കള്ളക്കഥകൾ ഉണ്ടാക്ക്. പക്ഷെ എത്ര കള്ളക്കഥകൾ ഉണ്ടാക്കിയാലും ഇതിനെന്തെങ്കിലും ഒരു അന്വേഷണത്തിലൂടെ ഇതിനെന്തെങ്കിലും ഒരു ഇത് കണ്ടെത്തിയില്ല എന്നുണ്ടെങ്കിൽ ഈ കിടക്കുന്നതിന് മാത്രം നിങ്ങൾ ഉത്തരം പറയില്ല.
ആത്മഹത്യ ഞാൻ വെറുതെ ഞാൻ പറയുന്നതല്ല. ഇതിന് കറക്റ്റ് ഒരു അന്വേഷണം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ രണ്ട് പിഞ്ച് കുഞ്ഞുങ്ങളെ കൊണ്ട് ഞാൻ അവിടെ വരും. വന്ന് ഞാൻ ചെയ്യേണ്ടത് ചെയ്യും. അതിനും കൂടെ ഈ മേലുദ്യോഗസ്ഥരും ഈ പറയുന്ന നിയമപാലകരും ഉത്തരം തരേണ്ടി വരും.
പൊന്നു മോളെ, അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. ശ്രീലക്ഷ്മി ഒരു കാര്യം ചെയ്യുക, ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. ഇതിന് എന്താണ്, ഇതിന് നിയമ നടപടി എടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. എന്തായാലും കേസ് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ ഹോസ്പിറ്റലിലെ എല്ലാ രേഖകളും വെച്ച് ഡോക്ടർ എന്താണ് പറയണത്, ഇത് അടി കൊണ്ടതാണോ അതോ വണ്ടി ചെന്ന് ഇടിച്ചുള്ള ചതവാണോ എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. ഡോക്ടർ പറയുന്ന എന്താണെന്നനുസരിച്ച് അതിനുശേഷം കേസിൻ്റെ പിന്നാലെ പോവുക. ഇതേ കണക്ക് ചതഞ്ഞും പൊതഞ്ഞും ഒക്കെ കിടന്നു കഴിഞ്ഞാൽ ശരിയാണ്, ആ കുട്ടികൾക്ക് രണ്ട് ഇരട്ട കുട്ടികളാണ്, കുഞ്ഞു മക്കളാണ്. ഈ ആള് എത്ര മദ്യപാനി ആയിരുന്നാലും ചിലപ്പം അയാൾ വേറൊരു ദുശീലവും ഇല്ലാത്ത മദ്യപിച്ചിട്ടുള്ള ആ ഒരു ദുശീലം മാത്രമേ ഉള്ള ഒരു മനുഷ്യനായിരുന്നായിരിക്കാം. ചിലപ്പോൾ ആ ഭാര്യയും മക്കളെ നോക്കുന്ന ഒരാളാ ആയതുകൊണ്ടാണല്ലോ ഈ കുട്ടി ഇത്രയും പ്രതികരിക്കണത്. ആ കുട്ടിക്ക് അത്രത്തോളം വേദന ഉണ്ട്. അയാൾ രാവിലെ പോയി അരിച്ചു പറക്കി കൊണ്ടുവന്നായിരിക്കും ആ വീട്ടിൻ്റെ ചെലവ് കഴിഞ്ഞു പോകുന്നത്. ആ മക്കളുടെ പഠിത്തമായിരുന്നു, കുഞ്ഞു മക്കളെന്ന് പറയുന്നത് വീട് പോലും ഇല്ല, അവർ വാടകയ്ക്കാണ് കിടക്കണത്. അപ്പം ഇങ്ങനെ ഈ ആളിങ്ങനെ കിടന്നു കഴിഞ്ഞാൽ അയാളെ ചികിത്സയ്ക്കുള്ള പണമോ അങ്ങനെ കണ്ടെത്താൻ ഒരുപാട് എന്ത് ചെയ്യും അവർ? ഗവൺമെൻറ് ഹോസ്പിറ്റലായിരുന്നാലും അതിന് ഒരുപാട് ചെലവുകൾ കാണും. വെളിയിൽ നിന്നായിരുന്നാലും ഫുഡ്, ചിലപ്പോൾ ചികിത്സാ കാർഡ് കൊണ്ട് വല്ലതാ ആനുകൂല്യങ്ങൾ കിട്ടിയെന്നിരിക്കും. എന്നാൽ ആ ആള് ജീവിതകാലം മുഴുവനും ഇതേ വേദനയോടെ കിടക്കണ്ടേ? പിന്നെ നോക്കാനായിട്ട് ഒരു ആരോഗ്യമില്ലാത്തൊരു പെൺകുട്ടി, ഉള്ളത് പറയാലോ, പാവം തോന്നുന്നു. ആ കുട്ടി ആയതുകൊണ്ട് ഇത്രയും പ്രതികരിച്ച്, അവളെ ഈ പ്രതികരിച്ച മനസ്സിന് ഒരുപാട് നന്ദി. ഇതുപോലെ ആയിരിക്കണം ഓരോ പെമ്പിള്ളരും ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ പ്രതികരിക്കാനുള്ള മനസ്സ്. പോലീസുകാരെ പക്ഷത്തു നിന്നാണ് ഇങ്ങനെ തെറ്റ് വന്നതെങ്കിൽ അത് കണ്ടെത്തി അതിനുള്ള നടപടി എടുക്കുക തന്നെ വേണം. ഇനി അഥവാ ഇവര് പോലീസിനെ കണ്ട് പേടിച്ച് ഓടിയിട്ട് വണ്ടി എവിടെയെങ്കിലും ചെന്ന് മറിഞ്ഞ് അങ്ങനെ ഇവർക്ക് ഇനി വണ്ടിയുടെ അടിയിൽ അങ്ങനെ ആയി അങ്ങനെ ആക്സിഡൻറ്റ് പറ്റിയതാണോ എന്നുള്ളതെല്ലാം കണ്ടെത്തട്ടെ.